അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെയും അതുപോലെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഓതുന്ന ഖുർആനുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എല്ലാ ദിവസവും പറയാറുണ്ട്, അത്താഴത്തിൻ്റെ ഒരു സമയമെന്ന് പറയുന്നത് ഭയങ്കര ഒരു പവർഫുള്ളായിട്ടുള്ളൊരു ടൈമാണ്. തഹജ്ജുദിൻ്റെ സമയം, അതുപോലെ അത്താഴത്തിൻ്റെ മുന്നേ ആയിട്ടുള്ള ടൈം, അതൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമുകളാണ്. തഹജ്ജുദ് നമസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ തഹജ്ജുദ് നമസ്കരിച്ച് ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ളാഹ് കേൾക്കും, അതിനുള്ള ഉത്തരം അള്ളാഹു നൽകും. അത്രക്കും ശ്രേഷ്ഠതയുള്ള ഒരു ടൈമാണ് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതുപോലെ ആ ടൈം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അത്തായ സമയം അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയമായിട്ട് ഓതേണ്ട ഒരു സൂറത്താണ് ഇന്ന് ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ആ ഒരു അത്തായ സമയം ഈ സൂറത്ത് ആരെങ്കിലും ഒരു തവണ ഓതിയാൽ തന്നെ അവൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമവും അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കും. ഏത് തരത്തിലുള്ള ഇടങ്ങേറാണ് മനസ്സിൽ പ്രയാസപ്പെടുന്നത്, എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് മനസ്സിലുള്ളത്, ആ എല്ലാ പ്രയാസവും അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കും. അങ്ങനെയുള്ളൊരു സൂറത്താണ് ഈ സൂറത്തിനെ കുറിച്ചിട്ട് ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുമുണ്ടാവും. ഓതിയാലോ പെട്ടെന്ന് ഫലം കിട്ടുന്ന സൂറത്താണിത്. നമ്മളോരോ ആവശ്യത്തിന് നമുക്കോരോ മനസ്സിലുള്ള ആഗ്രഹമൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ഈ സൂറത്ത് ഓതിയാൽ അതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടുന്ന സൂറത്താണ്. അപ്പോൾ ഈ സൂറത്ത് ആ തഹജ്ജുദിൻ്റെ ടൈം അതുപോലെ അത്താഴത്തിൻ്റെ ടൈമൊക്കെ നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ അവനെന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, എന്ത് മനസ്സിലെ പ്രയാസമാണോ അള്ളാഹുവിനോട് പറയുന്നത്, ആ കാര്യം അള്ളാഹു നേരം വെളുക്കും മുന്നേ ആയിട്ട് ആ ഒരു കാര്യത്തിൽ ഒരു സമാധാനം അള്ളാഹു കാണിച്ചു തരും. ആ ഒരു വിഷമം ഒരു സന്തോഷമാക്കി തരും. അതുമല്ല അവന് സന്തോഷമുള്ള ഒരു വാർത്ത, എന്തെങ്കിലും ഒരു സന്തോഷമുള്ള ഒരു വാർത്ത അവൻ കേൾക്കി കേട്ടിരിക്കും, അതുറപ്പാണ്. അത്രക്കും പവർഫുള്ളായിട്ടുള്ളൊരു സൂറത്താണിത്. അത് ഇത് ഒരു തവണ എങ്കിലും നിങ്ങൾ ഓതുക. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. സൂറത്തുൽ ഫത്തഹ് എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നമുക്ക് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഈ സൂറത്ത് അങ്ങോട്ട് നിയ്യത്താക്കി മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അങ്ങോട്ട് ഓതിയാൽ നൂറ് ശതമാനമായിട്ടും ഇതിന് ഫലം കിട്ടുന്ന സൂറത്താണ്. ഒരുപാട് ഉമ്മമാർ പറഞ്ഞതാണ്.
ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി നിയ്യത്താക്കി ഓതിയിട്ട് വരെ ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ മക്കളെ കല്യാണം റെഡിയാവാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിരവധി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓരോരോ ആഗ്രഹങ്ങൾ, നമുക്ക് പലർക്കും പല വിധത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണിത്, സൂറത്തുൽ ഫത്തഹ്. ഈ ഒരു സൂറത്താണ് ഇന്ന് അത്തായ സമയം, അതായത് ഇനി തഹജ്ജുദിൻ്റെ ഒരു സമയത്താണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ആ ഒരു സമയത്ത് ഓതാം. അപ്പോൾ ഖുർആൻ എടുത്ത് ഓതാൻ ഓതുന്നതിൻ്റെ എങ്ങനെയാണ് ഖുർആൻ എടുത്ത് ഓതേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതാണ് അല്ലേ. നമ്മളിപ്പോൾ സ്ത്രീകൾ അടുക്കളയിലൊക്കെ പാത്രം കഴുകിയും അതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ കൈയൊക്കെ തുടച്ച് ആ മാക്സിയിലും ഇട്ട ഡ്രസ്സിലൊക്കെ തുടച്ചിട്ട് അങ്ങനെ ഉളു എടുത്തിട്ട് നേരെ വന്ന് ഖുർആൻ എടുത്ത് ഓതുകയല്ല, അങ്ങനെ ഒരു രീതിയിലല്ല. ആ നമ്മൾ ആ ഇട്ടിട്ടുള്ള ഡ്രസ്സ് അങ്ങോട്ട് മാറ്റിയിട്ട് നല്ല നജസൊന്നും ഇല്ലാത്തൊരു ഡ്രസ്സ് ഇട്ടിട്ട് വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നുകൊണ്ട് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് ആ നമ്മൾ നമ്മുടെ ശ്രദ്ധ മുഴുവനും ഈ സൂറത്തുൽ ഫത്തഹ് ഓതുന്ന സമയത്ത് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ഓതുക. എന്നാൽ നിങ്ങളൊന്ന് നോക്കോണ്ടി, നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമാണ് നിങ്ങളിത് ഓതുന്ന സമയത്ത് എന്ത് വിഷമം മനസ്സിൽ വെച്ചിട്ടാണ് ഇത് നിങ്ങൾ ഓതിയത്, ആ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇന്ന് അത്തായ സമയം ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇന്ന് അത്താഴത്തിൻ്റെ സമയത്തായിട്ട് ഞാൻ എണീക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതുമെന്നങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിലെ ഓതേ ചൊല്ലേണ്ട സ്വലാത്തൊക്കെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ആ സൂറത്തുൽ ഫത്തഹ് ഇപ്പം നിങ്ങൾ ഓതിക്കഴിഞ്ഞു. സൂറത്തുൽ ഫത്തഹ് ഒരു തവണയാണെങ്കിലും ഓതാ, അല്ലെങ്കിൽ മൂന്ന് തവണയാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അത്രക്കും നല്ലതാണ്. പക്ഷേ എണ്ണത്തിലെല്ലാ കാര്യവും ഒരു തവണയാണ് നമ്മളതിപ്പോൾ ദിക്റായാലും സലാത്തായാലും ഒക്കെ ആ എണ്ണത്തിലെല്ലാ കാര്യമുള്ളത്. നമ്മൾ എങ്ങനെയാണ് അത് ഓതുന്നത്, മനസ്സെങ്ങനെയാണ് അത് ഓതുന്ന സമയത്ത്, അതിലാണ് കാര്യമുള്ളത്. നമ്മുടെ മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോടെയും ബഹുമാനത്തോടും കൂടിയാണ് നമ്മൾ ഓതുന്നത്, ചൊല്ലുന്നത്. അതാണ് അള്ളാഹ് കാണുക, നമ്മുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുക. അപ്പോൾ ഇനി നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഒരു തവണയാണ് ഓതുന്നത് എങ്കിൽ ഒരു തവണ പറഞ്ഞതുപോലെ ഓതിക്കഴിഞ്ഞ് ആ ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മനസ്സിലുള്ള വിഷമം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലെ മൂന്നെണ്ണമാണെങ്കിൽ ആ മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞിട്ട് ആ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ് ഒരു മുപ്പത്തി മൂന്നെണ്ണം. ഏ ഇനിയിപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് മുപ്പത്തി മൂന്നെണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫത്തഹ് ഒരെണ്ണോ മൂന്നെണ്ണോ ഓതുക. എന്നിട്ട് ലാസ്റ്റായിട്ടും ഈ സ്വലാത്തുൽ ഫാത്തിഹ് മുപ്പത്തി മൂന്നെണ്ണം ഓതുക. ഭയങ്കര ഫലം കിട്ടുന്ന കാര്യമാണ്. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ ആ സമയവും ആ സമയവും ഒന്ന് നോക്കി, നമ്മൾ ഉറക്കിൽ നിന്ന് എണീറ്റിട്ടുള്ള സമയമാണ്. അള്ളാഹുവിലേക്ക് കുമ്പിട്ട് അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ടാണ് അതിലെ ആയത്താണ് നമ്മൾ ഓതുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുന്നേ ആയിട്ടും സ്വലാത്തുൽ ഫാത്തിഹ ഓതിക്കോളി മുപ്പത്തിമൂന്നെണ്ണം. അത് ഇത് ഓതി കഴിഞ്ഞതിന് ശേഷവും മുപ്പത്തിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഓതിക്കോളി. എന്നിട്ട് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ കൽബിലുള്ള നീറിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ എന്താണോ അത്രക്കും നിങ്ങൾ കഠിനമായിട്ട് ടെൻഷൻ അടിക്കുന്ന, ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ള പ്രയാസം ഉണ്ടല്ലോ, ആ ഒരു ഇടങ്ങേറ്, ആ ഒരു വിഷമം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ടാവണം ഈ സ്വലാത്തും പിന്നെ ഈ സൂറത്തുൽ ഫത്തഹും പിന്നീടും സ്വലാത്തും ഓതേണ്ടത്. ഇൻഷാ അള്ളാ ഇതുപോലെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അത്താഴത്തിൻ്റെ സമയം ആകുമ്പോഴേക്കും ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന്. ഇനിയിപ്പോൾ അത്താഴത്തിൻ്റെ ഒരു സമയം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് ഭക്ഷണം റെഡിയാക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളി, തഹജ്ജുദിന് എണീക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഒരു മൂന്നര ആവുന്ന സമയത്തൊക്കെ ഒന്ന് എണീക്കുക. എന്നിട്ട് ആദ്യം ഒരു മുപ്പത്തി മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഓതുക. ഇനിയിപ്പോൾ മുപ്പത്തിമൂന്നെണ്ണം ഓതാൻ എനിക്ക് കഴിയില്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഓതിക്കോളി. ഞാൻ പറഞ്ഞില്ലേ, എണ്ണത്തിലെല്ലാ കാര്യവും ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സെങ്ങനെയാണോ അതാണ് അള്ള നോക്കുക. ഒരു മൂന്ന് സ്വലാത്ത്, അതിൻ്റെ ശേഷം സൂറത്തുൽ ഫത്തഹ് ഒന്നോ മൂന്നോ, അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം സ്വലാത്തുൽ ഫാത്തിഹ് കഴിയുന്ന ഒരെണ്ണം ഓതുക. എന്നിട്ട് അങ്ങോട്ട് അള്ളാഹിനോട് മനസ്സ് തുറന്നുകൊണ്ട് മനസ്സിലെ വേദന കരഞ്ഞുകൊണ്ട്, കരയാൻ നിങ്ങൾക്ക് വരുന്നില്ലെങ്കിലും കരച്ചിൽ അഭിനയിച്ച് നമ്മൾ ആ ഒരു സമയത്ത് ദുആ ചെയ്യണമെന്നാണ്. ആ ദുആ അള്ള തട്ടിക്കളയില്ല. ആ ഒരു പ്രയാസം എന്താണോ അതിനൊരു സമാധാനം അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളെ ജീവിതം തന്നെ ചിലപ്പം രക്ഷപ്പെടും. ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കിത് ഓതാനും സ്വലാത്തുമൊക്കെ ചെല്ലാനൊക്കെ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതെന്ത് കാര്യത്തിനാണോ മനസ്സിൽ നെയ്യത്താക്കി ഞാൻ ഓതുമെന്ന് ഓരോരുത്തരുടെ മനസ്സിലിപ്പം മനസ്സിലിപ്പം വെക്കുന്നുണ്ടാവും അല്ലേ? ഓരോ കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഓരോ വിഷമങ്ങളുണ്ടാവും. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ഉള്ളവരാണ്. ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ ഞാൻ ചെയ്തു നോക്കും. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽക്. എന്ത് കാര്യമാണ് അവരൊക്കെ മനസ്സിൽ വിഷമമുള്ളത്, പ്രയാസമുള്ളത്, ആ ഒരു കാര്യത്തിനൊരു സമാധാനം കൊടുക്ക്. നേരം വെളുക്കുമ്പോഴേക്കും ആ ഒരു കാര്യം അവരെടങ്ങേറായിട്ടുള്ള ഒരു കാര്യത്തിനൊരു സമാധാനം അവരുടെ മനസ്സിൽ നീ കൊടുക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾ മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട്, നല്ല നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. അല്ലാണ്ട് ഇത് ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലയോ, ഇനി ഞാൻ ചെയ് ചെയ്ത് നോക്കിയാലോ ഒന്ന് പരീക്ഷിച്ചാലോ കിട്ടുമോ ഇല്ലേ, അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയാവരുത് ഇത് ചെയ്ത് നോക്കൽ. കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ലൊരു ഒരു എന്താ പറയുക ഒരു റാഹത്തോടെ ഇൻഷാ അല്ലാ ഞാൻ ഓതും. പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഖുർആനിലുള്ള ആയത്താണല്ലോ, ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തുമാണ് ചൊല്ലേണ്ടത്. ഞാൻ ഇതേ ഒരു രീതിയിലായിട്ട് ഈ അമൽ ഞാൻ ചെയ്യുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് കടന്നുറങ്ങുക. എന്നിട്ട് ഒരു മൂന്നര ആവുന്ന സമയത്ത് നിങ്ങളെ സൗകര്യം പോലെ സുബഹിൻ്റെ മുന്നേ ആയിട്ട് എപ്പോഴെങ്കിലും ഒരു ടൈമിന് ഇതുപോലെ ചെയ്ത് നോക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവൊക്കെ അല്ലേ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഇനി നമുക്ക് ഒരുമിച്ച് ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം ചൊല്ലാം. നമ്മുടെ നമുക്ക് ആർക്കെങ്കിലും എന്താ പറയുക ഇടങ്ങേറുകൾ, ബലാല്, മുസീബത്ത്, പിശാചിൻ്റെ ഉപദ്രവം അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവാനും എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുമെന്നാണ് ആയത്തുൽ കുർസി ഓതിയാൽ. അപ്പം നമുക്ക് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് മൂന്നായത്തുൽ കുർസി ഒരുമിച്ചിട്ട് ചൊല്ലാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനെ, ഞങ്ങളുടെ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളാണ് റഹ്മാനെ, പലവിധ പ്രയാസങ്ങളാണ് റഹ്മാനെ. നീ കാണുന്നവനല്ലേ അല്ലാ. നിന്നോട് ഓരോന്ന് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. മനസ്സിന് സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനായ റബ്ബേ. ഞങ്ങൾക്കൊരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു.
കൊണ്ട് റഹ്മാനെ. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എവിടെ നിന്നാണ് ഞങ്ങൾ കടം വീട്ടുക എന്ന്. നീ വലിയവനല്ലേ അല്ലാ, നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം വേണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാൻ ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, പലവിധ പ്രയാസം കൊണ്ട് മനസ്സ് വേദനിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. പലവിധ പ്രയാസമാണുള്ളത്. സാമ്പത്തികമായിട്ടൊരു വിഷമവും ഒരു പ്രയാസവുമില്ല, എന്നാൽ ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്. അങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ നീ സമാധാനം കൊടുക്ക് റഹ്മാനെ. അവരാഗ്രഹിക്കുന്ന പോലെയുള്ള ജീവിതം കൊടുക്കണേ റഹ്മാനെ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലാ. അതുപോലെ തന്നെ ഇന്നൊരു ഉമ്മ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മകൻ്റെ കാര്യത്തിൽ വല്ലാണ്ട് പ്രയാസമാണ്, ദുആ ചെയ്യണം, എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ പറഞ്ഞു തരുമോ എന്നൊക്കെ. റബ്ബേ, അവരുടെ മനസ്സിലുള്ള പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടാവും ആ മകനിലാൽ. റബ്ബേ, ആ മകനിനാൽ നമ്മുടെ മക്കളിനാൽ നമുക്കൊരുപാട് പ്രതീക്ഷയുണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ആ മകൻ്റെ സ്വഭാവം നീ നന്നാക്കി കൊടുക്കല്ല, അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന മനസ്സാക്കി കൊടുക്കല്ല, ദിക്റിലും സലാത്തിലുമൊക്കെ പങ്കെടുക്കാൻ മനസ്സിൽ നീ തോന്നിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആ ഉമ്മ വിചാരിക്കുന്നത് പോലെയുള്ളൊരു മകനാക്കി ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും നീ ആ ഒരു ഉമ്മക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ പലവിധ പ്രയാസമുള്ളവരുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത വിഷമമുള്ള ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ഭർത്താവിനാൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരിമാർ ഇന്നലെയും വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊട്ടിക്കരഞ്ഞോണ്ടാണ് റബ്ബേ അവരൊക്കെ പറയുന്നത്, ഒരു സമാധാനവുമില്ല ഇത്ത, ഭക്ഷണം കഴിക്കാൻ പോലും ഒരു സുഖം കിട്ടുന്നില്ല, അത്രക്കും പ്രയാസമാണ് ഭർത്താവിനാലെ എന്ന്. ദുശ്ശീല സ്വഭാവം കാരണം ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർക്കൊക്കെ നീ സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല. വേണ്ടാത്ത തരത്തിൽ പോകുന്ന ഭർത്താക്കന്മാരെ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ റഹ്മാനെ. ആ ഒരു ശീലം അവരിൽ നിന്നും നീ തട്ടി ഒഴിവാക്കണേ അല്ല. ഇസ്ലാമിൻ്റെ രീതിയിലായിട്ട് വളരുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളെയും റഹ്മാനായ റബ്ബേ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കല്ല. ഒരുപാട് പ്രയാസത്തിലൂടെയാണ് ഒരുപാട് പേർ കടന്നു പോകുന്നതല്ല. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്ക്. ഞങ്ങൾ ഓരോ ദിക്റുകളും സ്വലാത്തുകളും നിയ്യത്താക്കി ഞങ്ങൾ ചെല്ലുന്നുണ്ട്. ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ടും ആഗ്രഹത്തിന് വേണ്ടിയിട്ടുമാണല്ല ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഹലാലായിട്ടുള്ള ഞങ്ങൾ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. വെള്ളിയാഴ്ച രാവിലും പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലുമാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നതല്ല, നിന്നിലാണ് ഞങ്ങളെ പ്രതീക്ഷയല്ല. ഞങ്ങൾക്കൊക്കെയുള്ള സമാധാനം നീ ഞങ്ങളെ കൈവിടില്ല എന്നാണല്ല. ആ പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നതല്ല. എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരുമെന്ന പ്രതീക്ഷയിലാണല്ല. ഇതുവരെ ഞങ്ങളെ ആരെ ഇനി കുടുക്കിയിട്ടില്ല അല്ല. ഇനി ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുന്ന എല്ലാ ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നുമൊക്കെ ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരണപ്പെടുന്ന സമയത്ത് റഹ്മാനെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുസ്ലിമായി സന്തോഷത്തോടെയുള്ള മരണമാക്കണേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. അവർക്ക് അവിടെ നീ സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക്, നീ തട്ടി മാറ്റല്ലേ അല്ലാ. നീ അല്ലാതെ ആരുമില്ല റഹ്മാനെ. റബ്ബേ, നീ അല്ലാതെ ആരുമില്ല, ഞങ്ങൾക്ക് പറയാൻ ആരുമില്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് റബ്ബേ ഇരു കൈകൾ ഉയർത്തി നിന്നിലേക്ക് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. നിന്നെ പ്രതീക്ഷിച്ചിട്ടാണ് റബ്ബേ ഞങ്ങൾ കൈകൾ ഉയർത്തിയതല്ല. റബ്ബേ, നീ ഞങ്ങളെ ദുആ തട്ടല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, ഒരു കോടി പണമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഉള്ള ജീവിതത്തിൽ സമാധാനമില്ല റബ്ബേ. സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനായ റബ്ബേ, റബ്ബേ നീ ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. എല്ലാവരോടും ആത്മാർത്ഥ എൻ്റെ മനസ്സ് തൊട്ട് ഞാൻ പറയാണ്, എല്ലാവരുടെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തണം. ദുആ വസിയത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.